Eniyente pranane ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻ വിളി കേൾക്കുവാൻ.
ഇനി എന്റെ പ്രാണൻ
നേ
ഒരു തെന്നലായി വരൂ,
അമ്മ കാതോർക്കയായി
നിൻ വിളി കേൾക്കുവാൻ.
പേറ്റുനോവിൻ്റെ നൊമ്പരമറിയും മാഞ്ഞുമറയാത്തൊരോർമകളിൽ വിധി തന്ന മരണമിരുകൈ നീട്ടി മാഞ്ഞു പോയോ ലങ്കാപുരിയിൽ. മകനേ മേഘനായകനേ തിരികെ വരിക എൻ മകനേ, ഇനി നീ വരില്ല മിഴി തുറക്കില്ല എന്നീ ജന്മവും.
ഇനി എന്റെ പ്രാണനെ ഒരു തെന്നലായി വരൂ, അമ്മ കാതോ
തോർക്കയായി
നിൻ വിളി
കേൾക്കുവാൻ. നീയണഞ്ഞരണ ഭൂമിയിലാകെ നേർത്ത തെന്നലിൻ ഇടിനാദം നൊമ്പരങ്ങൾ തീർത്തൊരു വാർത്തയിലായി നാടുറങ്ങുമിനി കഥ മാറും. മകനേ മേഘനായകനേ തിരികെ വരിക എൻ മകനേ, ഇനി നീ വരില്ല മിഴി തുറക്കില്ല എന്നീ ജന്മവും.
ഇനി എന്റെ പ്രാ
പ്രാണനേ
ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്ക
യായ്
നിൻ വിളി.
കേൾക്കുവാൻ. സർവമത്ര വരബലവാനായി സർവമത്ര വിജയിച്ചവനെ അനുഗാമിയായി വാണിടുവാനായി സർവരക്ഷ പോയി ചെയ്യുക നീ. ദശമുഖന്റെ പഴിവാക്കുകളാൽ രഥമെടുത്തന്നു പോയവനെ ഇതു പൊറുക്കില്ല ഇനി സഹിക്കില്ല ലങ്കാനാഥനും.
ഇനി എന്റെ പ്രാണൻ
നേ
ഒരു തെന്നലായി വരൂ. അമ്മ കാതോ
ദോർക്കയായി
നിൻ വിളി
കേൾക്കുവാൻ താതനായി ചെയ്ത പാപമതേറി ധീരനായെന്നു പോയവനെ പുത്രഭംഗമതു വിധിയായി ചാരെ ചിതയിലായി വീണൊടുങ്ങുകയോ. ഉടലെരിഞ്ഞു ചിതയെരിയുമ്പോൾ താങ്ങുകില്ല എൻ പൊന്മകനെ. നാവു കുഴയുന്നു കണ്ണു പിടയുന്നു എന്നീ അമ്മയിൽ.
eniyente pranane
നേ
ഒരു തെന്നലായി വരൂ. അമ്മ കാതോ
ദോർക്കയായി
നിൻ വിളി കേൾ.
കുവാൻ നിഷ്കളങ്കനാ മകനാമിയെ നിഷ്ഠയോടെ വധിച്ചവനെ നഷ്ടമേറെ ഇനി മോഹമതേറെ കഷ്ടകാലമതു നിഴലായി. ഗതി മാറി വന്നൊരാ ചതിയിൽ അടിതെറ്റി വീണതെൻ മകനെ അമ്മ പറയുന്നു ചാരെ നിൽക്കുന്നു ഉടലും ചാരയായി.
eniyente pranane ഒരു തെന്നലായി വരൂ. അമ്മ കാതോർക്കയാ നിൻ വിളി.
കേൾക്കുവാൻ പെരുമയാർന്നൊരൻ മകനാമിയെ പൊരുതിയാടി നീ നിന്നില്ലേ. ജീവിതം ഇനിയതേറെയതുണ്ട് പിന്തിരിഞ്ഞൊന്നു മാറുക നീ. അമ്മ തൻ വാക്കു കേൾക്കാതെ ദശമുഖന്റെ വഴി പോയവനെ ആരു ചെയ്തൊരു പാപമേറി നീ മണ്ണിൽ വീണുപോ.
eniyente pranane ഒരു തെന്നൽ
ലായി വരൂ
അമ്മ കാതോ
ദോർക്കയായി
നിൻ വിളി
കേൾക്കുവാൻ അന്തരപുര തരമന നടുവിൽ മന്ത്രമോതി കഴിഞ്ഞവളാ. എത്ര എത്ര ബഹുമന്ത്രമതോതി നാവൊടുങ്ങാത്ത രാവുകളാ. ഇനി കാത്തിരിപ്പു എന്തിനതോ വിധി തന്നതെന്നിലീ വിധമായി ചങ്കിടിപ്പോടെ ചാഞ്ഞുറങ്ങുന്നു അമ്മ തന്നൊമ്പരം.
eniyente pranane
നേ
ഒരു തെന്നലായി വരൂ അമ്മ കാതോർ
കയായി കേൾക്കുവാൻ യുദ്ധതന്ത്ര വിഭീഷണനന്ന് പോയി പറഞ്ഞു ലക്ഷ്മണനോടായി.
നിൻ വിളി
കെട്ടുറപ്പുള്ള തേരും ശിലയും കെട്ടഴിച്ചുടൻ ലക്ഷ്മണനും രക്തബന്ധവക വയ്ക്കാതെ തന്ത്രമോതി കൊടുത്തവനെ ഇതു പൊറുക്കില്ല ഇനി സഹിക്കില്ല ലങ്കാനാഥനും.
eniyente pranane ഒരു തെന്നലായി വരൂ അമ്മ കാതോ
ദോർക്കയായി
നിൻ വിളി
കേൾക്കുവാൻ ലക്ഷ്മണന്റെ ബ്രഹ്മാസ്ത്രമതേറ്റ് ജീവനായി നീ പിടയുമ്പോൾ നീ മരിച്ച മരവിച്ച ശരീരം അമ്പരപ്പോടെ കണ്ടതു ഞാൻ. നിൻ ശിരസ്സെവിടെ നിന്നുടലിൽ കണ്ടതില്ല എൻ പൊന്മകനെ. മരണവേദനയിൽ നീ വിളിച്ചുവോ അമ്മ എന്ന സ്വരം.
eniyente pranane
നേ ലായി വരൂ
ഒരു തെന്നലായി അമ്മ കാതോർക്കയാ നിൻ വിളി
കേൾക്കുവാൻ ഈ ജന്മമെന്നിൽ നൊമ്പരമായി ഇന്ദ്രജിത്ത് സഹധർമ്മിണിയും നിണമൊഴിച്ച ഗുരുതിക്കളമോടെ ദുഃഖഭാരങ്ങളേറ്റൊടുവിൽ ഇനി വരില്ല ഇനി എന്നാലും മതിമറന്നമ്മ പറയുകയായി. നെഞ്ചിനുള്ളിലെ പ്രാണനായി നീ ദൂരെ മാഞ്ഞു പോയി.
eniyente pranane ഒരു തെന്നൽ
ലായി വരൂ
അമ്മ കാതോർക്കയാ നിൻ വിളി
കേൾക്കുവാൻ നിൻ പ്രയാസങ്ങളുള്ളിലൊതുക്കി ജീവത്യാഗമതു ചെയ്തതുപോൽ മതിവരാത്തൊരാ നിന്മെയ്യഴകിൽ മരണമാല്യം നീ അണിയുകയോ. മിഴി നനഞ്ഞൊഴുകും ഓർമ്മകളെ മതിമറന്നമ്മ പറയുകയായി. നെഞ്ചിനുള്ളിലെ പ്രാണനായി നീ ദൂരെ മാഞ്ഞു പോയി.
eniyente pranane ഒരു തെന്നൽ
ലായി വരൂ ദോർക്കയായി കേൾക്കുവാൻ പുത്രമരണമണയും ഗതിയാലെ വംശമറ്റ പോലൊരു കുലമായി എന്റെ മരണമിനി എത്തും നേരം അന്ത്യകർമ്മങ്ങളേകിടുവാൻ മകനേ മേഘനായകനെ തിരികെ വരിക എൻ മകനെ.
അമ്മ കാതോ നിൻ വിളി
അലതല്ലിയമ്മ കണ്ണീരൊഴുക്കി പറയും വാക്കുകൾ.
ഇനി Pranane ഒരു തെന്നലായി വരൂ.
അമ്മ കാതോർക്കയായി.
നിൻ വിളി കേൾക്കുവാൻ.
മിഴി നനഞ്ഞൊഴുകുമോർമകളെ മതി മറന്നമ്മ പറയുകയായി, നെഞ്ചിനുള്ളിലെ പ്രാണനായി നീ ദൂരെ മാഞ്ഞു പോയി.